നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Air Indiaക്ക് പിഴ. പൈലറ്റുമാരെ ജോലിക്ക് നിയോഗിക്കുന്നതിൽ വരുത്തിയ പിഴവ്, ഈ പിഴവിനാണ് Air Indiaക്കും കമ്പനിയിലെ മുതിർന്ന ഉദ്യോഗസ്ഥർക്കും പിഴ ചുമത്തിയിരിക്കുന്നത്. സിവിൽ വ്യോമയാന ഡയറക്ടറാണ് പിഴ ചുമത്തുക എന്നൊരു തീരുമാനം എടുത്തിരിക്കുന്നത്. പരിശീലകനില്ലാതെ ട്രെയിനി പൈലറ്റ് യാത്രാ വിമാനം പറത്തിയിരുന്നു. ഈ സംഭവത്തിലാണ് തൊണ്ണൂറ്റി ഒൻപത് ലക്ഷം രൂപയുടെ പിഴ ഇപ്പോൾ Air Indiaക്ക് ചുമത്തിയിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ജൂലൈ ഒൻപതിനായിരുന്നു സംഭവ വികാസങ്ങൾ അരങ്ങേറിയത്. മുംബൈയിൽ നിന്ന് റിയാദിലേക്കുള്ള വിമാനത്തിലാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. അതായത് പരിശീലകനില്ലാതെ ട്രെയിനി പൈലറ്റും മറ്റൊരു പൈലറ്റും ചേർന്ന് വിമാനം പറത്തുകയായിരുന്നു. ട്രെയിനിങ് ക്യാപ്റ്റനൊപ്പമാണ് ഈ വിമാനം പൈലറ്റ് ട്രെയിനി പറത്തേണ്ടിരുന്നത്. എന്നാൽ റിയാദിലെത്തിയ ശേഷം പരിശീലകന് പ്രത്യേക ഫോമിൽ ഒപ്പിട്ട് നൽകുകയും വേണമെന്നാണ് നിയമമെന്നിരിക്കെ അതിന്റെ നിയമലംഘനമാണ് നടന്നിരിക്കുന്നത്. യാത്രയ്ക്ക് മുന്നോടിയായി പരിശീലകന് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായി. ഇതിന്റെ അടിസ്ഥാനത്തിൽ പരിശീലകനല്ലാത്ത ഒരു ക്യാപ്റ്റനെയാണ് വിമാനം പറത്താൻ കമ്പനി നിയോഗിച്ചത്. യാത്രക്കിടെയാണ് ഇക്കാര്യം പൈലറ്റും ട്രെയിനിയും അറിഞ്ഞതെന്നതും ശ്രദ്ധേയം. തങ്ങളുടെ പിഴവ് കൊണ്ടല്ല ഇത് സംഭവിച്ചതെങ്കിലും യാത്ര അവസാനിച്ച ശേഷം പ്രത്യേക ഫോമിൽ ഒപ്പിട്ട് നൽകാൻ ഈ പൈലറ്റിന് അധികാരമുണ്ടായിരുന്നില്ല. യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് ഇരുവരും പരസ്പരം അറിഞ്ഞിരുന്നതുമില്ല. ജീവനക്കാർക്ക് ജോലി നിശ്ചയിച്ച് നൽകുന്ന Air Indiaയുടെ ക്രൂ മാനേജ്മെന്റ് സംവിധാനത്തിൽ വന്ന വലിയൊരു പിശക് ആണ് ഇതെന്നാണ് നിഗമനം. നിയമപരമായ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിൽ വീഴ്ച വരുത്തി. അതുകൊണ്ട് Air India തന്നെയാണ് സ്വമേധയാ സിവിൽ വ്യോമയാന ഡയറക്ടറേറ്റിനെ ഈ വിഷയം അറിയിച്ചത്. പിന്നാലെ പിഴവ് വരുത്തിയതിന് പിഴ ഈടാക്കുകയായിരുന്നു. കാരണം കാണിക്കാൻ ആവശ്യപ്പെട്ട് D G C A Air Indiaക്ക് notice അയക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് കമ്പനിക്കും മുതിർന്ന ഉദ്യോഗസ്ഥർക്കും പിഴ ചുമത്തിയത്. യോഗ്യതയില്ലാത്ത ജീവനക്കാരെ നിയോഗിച്ചതിന് കമ്പനിക്ക് തൊണ്ണൂറ് ലക്ഷം രൂപയും ഓപ്പറേഷൻസ് വിഭാഗം ഡയറക്ടർക്ക് ആറ് ലക്ഷം രൂപയും ട്രെയിനിങ് വിഭാഗം ഡയറക്ടർക്ക് മൂന്ന് ലക്ഷം രൂപയുമാണ് പിഴ. ഇനി ഇങ്ങനത്തെ കാര്യങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണമെന്ന് രണ്ട് പൈലറ്റുമാർക്കും നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. അതേസമയം ഈ ഇടയ്ക്കായിരുന്നു തിരുവനന്തപുരത്തേക്ക് വന്ന Air India വിമാനത്തിന് ബോംബ് ഭീഷണി ഉണ്ടായ സംഭവം ഉണ്ടായത്. ഈ സംഭവം അന്വേഷണം പോലീസ് ഏറ്റെടുത്തിരുന്നു. വിമാനത്തിന്റെ ശുചിമുറിയിൽ ടിഷ്യൂ പേപ്പറിൽ എഴുതിയ ഭീഷണി സന്ദേശം കണ്ടെത്തിയിരുന്നു. തുടർന്ന് പൈലറ്റ് എയർ ട്രാഫിക് കൺട്രോൾ റൂമിന് വിവരം അറിയിച്ചു. പിന്നാലെ വിമാനം സുരക്ഷിതമായി ലാൻഡ് ചെയ്ത് വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കി. യാത്രക്കാരെ ഇറക്കിയ ശേഷമായിരുന്നു പരിശോധന നടത്തിയത്. ബോംബ് ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ ലാൻഡിങ്ങിന് കൂടുതൽ സുരക്ഷ ഒരുക്കിയിരുന്നു. മുംബൈയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വന്ന A I six five seven എന്ന വിമാനമാണ് ബോംബ് ഭീഷണിയെ തുടർന്ന് അടിയന്തര ലാൻഡിംഗ് നടത്തിയത്. രാവിലെ ഏഴരയോടുകൂടി എത്തിയ വിമാനം ഉടൻ തന്നെ ഐസൊലേഷൻ മാറ്റുകയായിരുന്നു. പൈലറ്റിന് കിട്ടിയ ഒരു ഫോൺ കോളിന്റെ അടിസ്ഥാനത്തിലാണ് ബോംബ് വിമാനത്തിലുണ്ടെന്ന് അധികൃതർ ആദ്യം സംശയിച്ചത്. പൈലറ്റിന്റെ സന്ദേശത്തെ തുടർന്ന് അടിയന്തര ലാൻഡിങ്ങിനുള്ള സംവിധാനങ്ങൾ ചെയ്തു എന്ന് മാത്രമല്ല, അടിയന്തരാവസ്ഥ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഫയർഫോഴ്സും ആംബുലൻസും അടക്കം രംഗത്തെത്തിയിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.